അപ്പൊ ഈ കാണുന്ന പുഷ്പ ജംഗ്ഷൻ, ഈ പേരെങ്ങനെയാ വന്നെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. ഇവിടെ കോഴിക്കോടുള്ള എല്ലാവരും വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ആൾക്കാർക്ക് അറിയാൻ മതിയോ, എന്നാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് വേണ്ടി പറയാണ്. പണ്ട് ഇവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിന്റെ പേരിലാണ് ഇപ്പൊ ഈ സ്ഥലം അറിയപ്പെടുന്നത്, പുഷ്പ തിയേറ്ററിന്റെ പേരിൽ പുഷ്പ ജംഗ്ഷൻ. 1965 മുതൽക്ക് ഈ ഒരു പുഷ്പ ജംഗ്ഷന്റെ അടയാളമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഇൻഡോ ഇലക്ട്രിക്കൽസ്. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത് അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പൊ 1965, അതെ, കഴിഞ്ഞ 60 വർഷമായിട്ട് നമ്മുടെ കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും വളരെയധികം പരിചയമുള്ള ഒരു ബ്രാൻഡാണ് ഇൻഡോ ഇലക്ട്രിക്കൽസ്. നമ്മുടെ പുഷ്പ ജംഗ്ഷനിൽ കല്ലായി റോഡിലുള്ള ഇൻഡോ ഇലക്ട്രിക്കൽസിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെ ഇവിടുത്തെ കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come follow me. അപ്പം വയേഴ്സിലും സ്വിച്ചസിലും ഫാൻസി ലൈറ്റ്സിലും അതേപോലെ തന്നെ ഫാനിലും ഒക്കെ ലീഡിംഗ് പ്ലെയർ ആയിട്ടുള്ള ഇൻഡോ ഇലക്ട്രിക്കൽസ് ലാസ്റ്റ് 3 വർഷമായിട്ട് ഈ ഒരു സാനിറ്ററി ആൻഡ് പ്ലംബിംഗ് ഒരു ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ആ കളക്ഷൻ കൂടി നോക്കാം. വാ.
പുഷ്പ ജംഗ്ഷനിലുള്ള ഈ ഒരു ഇൻഡോ ഇലക്ട്രിക്കൽസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റംസ് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. കാരണം അത്രയ്ക്കുണ്ട് കളക്ഷൻസ്.
നമ്മുടെ ഇപ്പം വീടിന്റെ ആണെങ്കിലും ഓഫീസിന്റെ ആണെങ്കിലും ഇന്റീരിയർ വേറെ ലെവലാക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടഡ് കളക്ഷൻസും എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റി.
കജാരിയ ടൈലിന്റെ ബ്രാൻഡ് ഉണ്ട്, കെറോവിറ്റ് എന്ന് പറയുന്നിട്ടുള്ള കജാരിയ ടൈലിന്റെ ബ്രാൻഡാണ്. പിന്നെ പാരിവർ എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ജോൺസൺ ബാത്ത് ഫിറ്റിങ്സിന്റെ. പിന്നെ പ്രീമിയം ആയിട്ട് ചെയ്യുന്ന സ്പെയിൻ ബ്രാൻഡ് ഉണ്ട്, റോക്ക എന്ന് പറയുന്നത്. അതാണ് മെയിൻലി ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന ബ്രാൻഡ്. പിന്നെ PVC pipe supreme എന്ന ബ്രാൻഡാണ് ചെയ്യുന്നത്. കാറ്റലോഗിൽ കാണുന്ന A to Z item ഞങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഓൾ കേരള സപ്ലൈ ഉള്ളതാണ് ഞങ്ങൾക്ക് അവിടെ.
എവിടെയാണെങ്കിലും എത്തിച്ചു?
എവിടെയാണ് തീർച്ചയായിട്ടും ഡെലിവറി.
നമ്മൾ ഈ മലബാർ ഏരിയയിൽ ഓരോരോ വലിയ വലിയ പ്രോപ്പർട്ടീസ് കാണാറുണ്ടല്ലേ? അവിടെയൊക്കെ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രോഡക്ട്സ് അധികം ഈ ഇൻഡോ ഇലക്ട്രിക്കൽസ് പോയിട്ടുള്ളതായിരിക്കും.
ലൈറ്റ്സ് ആയിക്കോട്ടെ, സാനിറ്ററി വെയർ ആയിക്കോട്ടെ, പ്ലംബിംഗ് ആയിക്കോട്ടെ, എല്ലാത്തിനും വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുഷ്പ ജംഗ്ഷനിലുള്ള ഈ ഒരു ഇൻഡോ ഇലക്ട്രിക്കൽസ് വിസിറ്റ് ചെയ്ത് നോക്കൂ. വേറെ വീഡിയോ കാണാം. കൂടുതൽ ഡീറ്റെയിൽസ് ഈ നമ്പറിൽ വിളിക്കാം. ബൈ.